ഇത് Mass Motors നിന്നാണ്. ഹോണ്ട ഡിയോ വണ്ടി നമ്മൾ ജനറൽ സർവീസായിട്ട് വർക്കിംഗ് ആയിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് പറഞ്ഞേക്കണ work general service speedometer checkup പറഞ്ഞിട്ടുണ്ട്. പിന്നെ എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്യുക. അതേപോലെ തന്നെ റണ്ണിങ്ങിൽ സൗണ്ട് പറയുന്നുണ്ട്, ബാക്ക് സൈഡിൽ നിന്ന് അടിയിൽ നിന്ന് സൗണ്ട് പറയുന്നുണ്ട്. പിന്നെ വണ്ടി ഒരു പാളണ പോലെ കംപ്ലയിൻറ്റ് കാണിക്കുന്നുണ്ട്, സ്റ്റാർട്ടിങ്ങിൻ്റെ കംപ്ലയിൻറ്റ് കാണിക്കുന്നുണ്ട്, ഫ്രണ്ട് വൈബ്രേഷൻ കംപ്ലയിൻറ്റ് പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചു നോക്കി, വണ്ടി പാളുന്നൊരു കംപ്ലയിൻറ്റ് ഉണ്ട്, ബാക്ക് സൈഡിൽ നിന്ന് ചെറിയൊരു സൗണ്ട് വ്യത്യാസം കാണിക്കുന്നുണ്ട്. പിന്നെ അതേപോലെ സ്പീഡോമീറ്റർ വർക്കിങ് കാര്യങ്ങളൊക്കെ അത് നിലവിൽ പറഞ്ഞേക്കുന്ന കംപ്ലയിൻസുകളൊക്കെ ഓക്കെയാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ ബാക്കിലത്തെ ഭാഗം തുടങ്ങി ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അയച്ചാണ്. ബ്രേക്ക് ലൈനറൊക്കെ നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്ന സമയത്ത് കമ്പനി ലൈനറൊക്കെ കിടക്കണേ, ഒറിജിനൽ ലൈനർ തന്നെയാണ് കേട്ടോ. പുതിയ ലൈനർ വലിയ പഴക്കമായിട്ടില്ല. നമുക്ക് ഈ ലൈനർമ നോക്കുമ്പോൾ ലൈനറിൻ്റെ ഈ ഒരു ഭാഗം ഹബിനകത്ത് പിടിക്കാതെ പോകുന്നുണ്ട്. അപ്പോൾ നമ്മളതിൻ്റെ വീലിൻ്റെ വീല് പിടിപ്പിക്കുന്ന ഷാഫ്റ്റാണത്. ആ ഷാഫ്റ്റിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്തേ ഇതിൻ്റെ ബെയറിങ് കംപ്ലൈൻ്റ് ആയിട്ട് ഇവിടെ ഒരു ഓയിൽ ലീക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓയിൽ ഇതിൽ കൂടെ പുറത്തേക്ക് ചാടി തുടങ്ങിയിട്ടുള്ളൂ, ഈ സൈഡിൽ നിന്ന് വരുന്നുണ്ട് കേട്ടോ. തന്നെയല്ല ഈ ബെയറിങ്ങിന് ചെറിയൊരു പ്ലേയും കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ആ ബാക്ക് സൈഡിൽ നിന്ന് ഒരു ചെറിയ സൗണ്ട് വ്യത്യാസം, ഒരു സ്പ്രിങ് ഒരയണ പോലത്തെ ഒരു സൗണ്ട് കാണിക്കണത്. ആരംഭമാണ്, കൈയോടെ തന്നെ അഴിച്ച് മാറ്റി പോണതായിരിക്കും ബെറ്റർ. കാരണം വെച്ചാൽ ഇനി അങ്ങോട്ട് ഓടുന്തോറും കൂടുതലായിട്ട് വരും, നല്ല രീതിയിൽ ഓയിൽ ലീക്ക് കാണിക്കും. അതേപോലെ തന്നെ ബ്രേക്ക് ലൈനറിൻ്റെ അലൈൻമെൻറ്റൊക്കെ പോയി തേയ്മാനം വരും. ഇതിപ്പോൾ ഓൾറെഡി ഒരു സൈഡ് പിടിച്ച് തേഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാ ഭാഗവും ഒരേപോലെ തന്നെ. ഇപ്പോൾ ഈ ലൈനർ നോക്കുമ്പോൾ എല്ലാ ഭാഗവും ഒരേപോലെ തേയുന്നുണ്ട്. ഈ സൈഡിലാണെങ്കിൽ ഒരു ഒരു സൈഡ് പിടിക്കാതെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ചെയ്ത് പോകണം നല്ലതാണ്. എന്തായാലും ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ ചെയ്തേ പറ്റുള്ളൂ. അപ്പോൾ വേണമെങ്കിൽ കൂട്ടത്തിൽ ചെയ്യാവുന്നതാണ്. ഏകദേശം നമുക്കൊരു ആയിരം രൂപ അടുത്ത് ചിലവുള്ള കേസാണ്. അത് അഴിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ bearing, oil seal, gasket, oil തുടങ്ങിയിട്ട് എല്ലാ സാധനങ്ങളും മാറ്റിയിട്ട് വേണം സെറ്റ് ചെയ്യാനായിട്ട്. ആ ചെയ്യുന്ന വർക്ക് മാത്രമേ ഏകദേശം നമുക്കൊരു ആയിരം രൂപ അടുത്ത് നമുക്ക് കോസ്റ്റ് വന്ന കേസാണ് കേട്ടോ. അപ്പോൾ നോക്കിയിട്ട് പറഞ്ഞാൽ മതി. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ എയർ ഫിൽറ്ററൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി അഴിച്ചിട്ടുണ്ട്. കമ്പനി ഫിൽറ്ററാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്ററിനെ നമ്മൾ യൂസ് ചെയ്തതാണ്. അപ്പോൾ തുടച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. പിന്നെ ക്ലച്ചിൻ്റെ ഭാഗവും നമ്മൾ ചെക്ക് ചെയ്തായിരുന്നു. ക്ലച്ച് ഭാഗം നമ്മൾ ക്ലച്ച് ഗ്രീസിങ്ങിനൊക്കെ ആയിട്ട് അഴിച്ചാണ്. അത് നമുക്ക് ജനറൽ സർവീസിലുള്ളതാണ് ക്ലച്ച് ഗ്രീസിങ്ങൊക്കെ, അതിന് വേണ്ടി അഴിച്ചാണ്. നിലവിൽ നമ്മൾ നോക്കുമ്പോൾ ബെൽറ്റൊക്കെ പുതിയ ബെൽറ്റാണ് കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റാണ്. പിന്നെ അതേപോലെ തന്നെ ക്ലച്ചിൻ്റെ ഓരോ പാർട്ടും നമ്മൾ ഇത് ഓരോ ചെറിയ ചെറിയ പാർട്സുകളാണ് അതിൻ്റെ ക്ലച്ചിനകത്ത് തന്നെ. അതിൻ്റെ ഓരോന്നും നമ്മൾ ചെക്ക് ചെയ്ത് നോക്കി. നിലവിൽ നോർമൽ സാധാരണ രീതിയിലൊക്കെ തേയ്മാനമൊക്കെ ഉള്ളൂ. അപ്പോൾ നമുക്ക് ക്ലച്ച് ഫുള്ളായിട്ടൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ആക്കുന്നുണ്ട്. അതേപോലെ തന്നെ കിക്കറിൻ്റെ വീലും ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിടുന്നുണ്ട് കേട്ടോ. അപ്പം നിലവിൽ ക്ലച്ചിനകത്ത് അത്രയും കേസേ ഉള്ളൂ. പിന്നെ നമുക്ക് അതിൻ്റെ ഈ ഭാഗത്തേക്കൊക്കെ വരുമ്പോൾ എഞ്ചിൻ ഹെഡിൻ്റെ അവിടെ പറയത്തക്ക ലീക്കേജ് കാര്യങ്ങളൊന്നുമില്ല. ആക്സിലേറ്റർ കേബിൾ, ചോക്കിൻ്റെ കേബിളൊക്കെ ഓക്കെയാണ്. പിന്നെ കാർബറേറ്ററുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് കംപ്ലൈൻറ്റുകളൊന്നും നിലവിൽ പറഞ്ഞിട്ടില്ല. നമ്മൾ ഓടിച്ച് നോക്കുമ്പോൾ നമുക്ക് കംപ്ലൈൻറ്റ് കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്ക് കാർബറേറ്റർ ക്ലീനിങ് ഒക്കെ വരുമ്പോൾ നമുക്ക് ജനറൽ സർവീസിൽ നല്ല അഡീഷണൽ വന്ന കേസാണ്. തന്നെയല്ല ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ വേറെ കംപ്ലയിൻറ്റ്സ് ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ആ കാർബറേറ്റർ തൊടാതിരിക്കണം നല്ലത്. കാരണം ഇപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന പെട്രോൾ എത്തനോൾ മിക്സ് ചെയ്തിട്ടുള്ള പെട്രോളാണ്. അതിൻ്റെ കംപ്ലയിൻറ്റ്സ് പറഞ്ഞാൽ ഒട്ടുമിക്ക വണ്ടികളും കാർബറേറ്റർ കംപ്ലയിൻറ്റാണ്. ഒന്നോ ഓവർഫ്ലോ കാണിക്കും, അല്ലെങ്കിൽ മിസ്സിങ് കാണിക്കും, അല്ലെങ്കിൽ റണ്ണിങ്ങിൽ ഓഫായി പോകണ കംപ്ലയിൻറ്റ്, അങ്ങനത്തെ പല പ്രോബ്ലംസാണ് അതുമായി ബന്ധപ്പെട്ട് വരാം. അപ്പോൾ നമുക്കിപ്പോൾ നിലവിൽ അങ്ങനത്തെ ഒരു കേസൊന്നും പറഞ്ഞിട്ടില്ല. ഓടിച്ചു നോക്കുമ്പോൾ നമുക്ക് പ്രത്യേകിച്ച് അങ്ങനെ കംപ്ലയിൻറ്റ് തോന്നിയിട്ടില്ല. അതുകൊണ്ടാണ് കാർബറേറ്റർ നമ്മൾ അഴിക്കേണ്ടതെന്ന് പറഞ്ഞതിൻ്റെ കേസ്. അഴിച്ചാൽ ക്ലീൻ ചെയ്ത് ചിലപ്പോൾ കയറ്റി ഒരു പക്ഷേ ഇപ്പോൾ കുഴപ്പമില്ലെങ്കിലും ക്ലീൻ ചെയ്ത് കയറ്റുമ്പോൾ ചിലപ്പോൾ ഒരു പക്ഷേ ഓവർഫ്ലോ കംപ്ലയിൻറ്റ് വരും. അപ്പോൾ പരമാവധി ഉപയോഗിക്കുക. എന്തെങ്കിലും ഒരു കംപ്ലയിൻറ്റ് കാണിച്ചിട്ട് അഴിച്ച് ക്ലീൻ ചെയ്യുക. എന്തായാലും അത് കംപ്ലയിൻറ്റ് വരും, ഒട്ടുമിക്ക വണ്ടിയുടെയും കംപ്ലയിൻ്റാണ്. പിന്നെ അതേപോലെ ഫ്രണ്ടിലത്തെ ബുഷുകൾ നമ്മൾ ഗ്രീസ് ചെയ്യാൻ വേണ്ടി അഴിച്ചതാണ്. അപ്പോൾ അതിനകത്ത് ഈ ഗ്രീൻ ബുഷ് കംപ്ലയിൻ്റ് ആണ്, നല്ല രീതിയിൽ ഓവലായി പോയിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കൊന്ന് മാറ്റിയിടണം. അതേപോലെ തന്നെ ലിങ്കിൻ്റെ ബുഷ് അതിൻ്റെ ഉള്ളിൽ തന്നെ കോളർ മാത്രം മാറ്റിയിട്ടൊന്ന് ഗ്രീസ് ചെയ്തിടാം. ഫ്രണ്ടിലത്തെ ബ്രേക്ക് ലൈനർ കമ്പനി ലൈനർ കിടക്കണം, അത് നല്ലൊരു കുഴപ്പമൊന്നുമില്ല, ക്ലീൻ ചെയ്തിട്ടാൽ മതി. അതേപോലെ തന്നെ ഫ്രണ്ട് ടയർ തീർന്നിട്ടാണ് നമുക്ക് ആ ഫ്രണ്ട് വെട്ടൽ കാര്യങ്ങൾ പാളിച്ചൊക്കെ വന്നത് ടയറിൻ്റെയാണ് കേട്ടോ. അപ്പോൾ ഫ്രണ്ട് ടയർ മാറ്റിയാലാണ് ആ കംപ്ലയിൻറ്റ് മാറുള്ളൂ. നല്ല രീതിയിൽ ഉപയോഗിച്ച് തീർന്നതാണത്. അപ്പോൾ ഈ മോഡൽ തന്നെ വേണം നമ്മൾ യൂസ് ചെയ്യാനായിട്ട്. അപ്പോൾ അതിപ്പോൾ Apollo C eight M R F ഏതാണെങ്കിലും നമുക്ക് ഈ പാറ്റേൺ തന്നെ യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. ഇനിയിപ്പോൾ അതെല്ലാം കൂട്ടത്തിൽ മാറ്റുന്നുണ്ടെങ്കിൽ പറയുകയാണെങ്കിൽ നമുക്ക് അതും കൂടി മാറ്റി ഇപ്പോൾ എം ആർ എഫിൻ്റെ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്കത് സെറ്റാക്കി കയറ്റിയിടാം. അപ്പോൾ നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടിട്ടൊന്ന് പറയാം. അപ്പോൾ അതനുസരിച്ച് ഞാൻ എസ്റ്റിമേറ്റ് പ്രിപ്പയർ ചെയ്യാം, അതിൻ്റെ ഡീറ്റെയിൽസ് പറയാം. അതല്ലെങ്കിൽ എല്ലാം കൂടി വെറുതെ എസ്റ്റിമേറ്റ് ഇട്ട് ഇതാക്കണ്ടല്ലോ, നോക്കിയിട്ട് പറഞ്ഞാൽ മതി കേട്ടോ. പിന്നെ അതേപോലെ സെൽഫിൻ്റെ കംപ്ലയിൻറ്റ് പറയുന്നുണ്ട്. അപ്പോൾ നമുക്കത് ചെക്ക് ചെയ്യണ സമയത്ത് ബാറ്ററിയുടെ കംപ്ലയിൻ്റ് ആണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ബാറ്ററി വണ്ടിമേൽ ഇരിക്കുന്ന ബാറ്ററി ആമറോണിൻ്റെ ബാറ്ററിയാണ്. ഓൾറെഡി അത് വോൾട്ട് വേരിയേഷൻ ഉണ്ട്. വണ്ടി സെൽഫ് വരുമ്പോൾ അടിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ രണ്ട് മൂന്ന് പ്രാവശ്യം ചെക്ക് ചെയ്യാനായിട്ട് ടെസ്റ്റ് അടിച്ചപ്പോൾ തന്നെ വോൾട്ട് കുറഞ്ഞു നിലവിൽ. ലോഡ് ടെസ്റ്റും കൂടി നടത്തുമ്പോൾ അറിയാം ആറ് പോയിൻറ്റ് ഒന്ന് പൂജ്യം ആ റേഞ്ച് വരെ വരുന്നുണ്ട്. എട്ടര വോൾട്ടിൽ താഴെ പോയ ബാറ്ററി കംപ്ലൈൻറ്റാണ്. എട്ടര വോൾട്ടിൽ താഴേക്ക് പോയി കഴിഞ്ഞാൽ അപ്പോൾ ആ സ്ഥാനത്താണ് നമുക്കിവിടെ ആറ് പോയിൻറ്റ് അഞ്ചൊക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ ബാറ്ററി മാറ്റിയാലാണ് ആ സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് മാറുള്ളൂ. കാരണം എന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എന്ന് പറയുമ്പോൾ ചുരുങ്ങിയത് നമുക്കൊരു മൂന്ന് വർഷം നാല് വർഷം ആവാറായിട്ടുണ്ട്. മൂന്ന് വർഷം എന്തെങ്കിലും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ മാറ്റേണ്ട ടൈമാണ്, നോക്കിയിട്ട് പറയാം. സ്പീഡോമീറ്റർ വർക്കിംഗ് അല്ല, നമ്മളത് റെഡിയാക്കാൻ നോക്കിയാലും നടക്കില്ല. കാരണം അതിൻ്റെ ഉള്ളിൽ ഇതിവിടെ കേബിൾ ഒടിഞ്ഞ് തുരുമ്പിട്ടിരിക്കുക. മീറ്റർ വർക്ക് ചെയ്യാണ്ടായിട്ട് കുറച്ചായിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ നിലവിൽ ഇനിയിപ്പോൾ അത് റെഡി ആക്കണമെന്നുണ്ടെങ്കിൽ മീറ്റർ അസംബ്ലിയൊക്കെ മാറ്റിയൊക്കെ ചെയ്യേണ്ടി വരും. ഇപ്പോൾ ഇത് അഴിച്ചെടുക്കാൻ നോക്കിയാലും കംപ്ലൈൻ്റ് ആയിരിക്കും. അപ്പോൾ മീറ്ററിൻ്റെ കേസ് ഒന്നോടെ സ്കിപ്പ് ചെയ്ത് വിടാം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഓർഡർ കൊടുത്ത ഐറ്റം വരുത്തിയിട്ട് മാറ്റാം. അങ്ങനെയാണ് ചെയ്യാൻ പറ്റുള്ളൂ. മാറ്റുമ്പോൾ നമുക്ക് സ്പീഡോമീറ്റർ അസംബ്ലിയും കേബിളും ക്രൗണും പിന്നീട് കൂടി മാറ്റിയിട്ട് കഴിഞ്ഞാലാണ് അത് ക്ലിയർ ആവുള്ളൂ. ശരിക്കും അത് വർക്കിംഗ് ആക്കിയിടേണ്ട അത്യാവശ്യമാണ്. കാരണം എന്ന് വെച്ചാൽ വണ്ടിയുടെ മെയിൻ്റനൻസ് എല്ലാം വന്നത് കിലോമീറ്ററിൻ്റെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ അത് ചെയ്തിടേണ്ട അത്യാവശ്യമാണ്. നോക്കിയിട്ടൊന്ന് പറയാം. ഇനി എല്ലാം കൂടി വരുമ്പോൾ ഇപ്പോൾ ബാറ്ററി വരുന്നുണ്ട്, ഫ്രണ്ട് ടയർ, അതേപോലെ തന്നെ ഗിയർ ബോക്സൊക്കെ വരുമ്പോൾ തന്നെ അത്യാവശ്യം എമൗണ്ട് വരും. അപ്പോൾ വീഡിയോ കണ്ടിട്ട് എന്തെങ്കിലും പറയും. അപ്പോൾ ഞാനതാ വേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ആ രീതിയിൽ നിങ്ങൾ പറയണ പോലെ നമ്മളത് അറേഞ്ച് ചെയ്തിട്ട് അതിൻ്റെ എസ്റ്റിമേറ്റ് ആക്കാം. എത്ര വരുമെന്ന് നോക്കിയിട്ട് അതനുസരിച്ചിട്ട് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ സ്പാർക്ക് പ്ലഗ് ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. സെക്കൻഡറി ഫിൽറ്റർ യൂണിറ്റ് പുതിയതാണ് കിടക്കുന്നത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി. എഞ്ചിൻ ഓയിലിൻ്റെ അവസ്ഥ ഇതാണ്. ഓയിലും കൂടി കൂട്ടത്തിൽ മാറ്റി വിടാം കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടുമ്പോൾ നോക്കിയിട്ടൊന്ന് പറയാം. അതിനകത്ത് നമുക്ക് ഇപ്പോൾ ബാറ്ററിയുടെ കംപ്ലയിൻറ്റ് സെൽഫുമായി ബന്ധപ്പെട്ട കംപ്ലയിൻറ്റ് ബാറ്ററിയുടെയാണ്. ഏഹ് പിന്നെ ബാക്കിലത്തെ ആ ഗിയർ ഓയിലിൻ്റെ കേസ് പറഞ്ഞല്ലോ, ആ സൈഡ് ലീക്ക്, അത് എമർജൻസി ആയിട്ട് ചെയ്യേണ്ട കേസാണ് കേട്ടോ. അത് നമുക്ക് മിക്കവാറും നമുക്കത് തൊട്ടടുത്ത് തന്നെ പണി വരും. അപ്പോൾ അത് പ്രയോറിറ്റി ഫസ്റ്റ് കൊടുക്കാം. പിന്നെ ടയറ് പിന്നത്തേക്കാണെങ്കിൽ അങ്ങനെ ചെയ്യാം, ഇനി അല്ല കൂട്ടത്തിൽ ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ബാറ്ററി മാറ്റിയാലാണ് സെൽഫിൻ്റെ കേസ് റെഡി ആവുള്ളൂ. അപ്പോൾ എല്ലാം അത്യാവശ്യമുള്ള കേസ് തന്നെയാണ്. അപ്പോൾ നോക്കിയിട്ട് എന്തെങ്കിലും ഒന്ന് പറയും, ഞാനതനുസരിച്ചൊരു എസ്റ്റിമേറ്റ് ആക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിൽ തരാം. വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ട് റിപ്ലൈ ഇട്ടാൽ മതി. ഓക്കെ.